പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോമ്പറ്റീഷൻ ഇല്ലാത്തൊരു ബിസിനസ് ആശയം കഴിഞ്ഞ ആഴ്ച നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കോമ്പറ്റീഷൻ ഇല്ലാത്ത ഒരു പുതിയ ബിസിനസ്സാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങളുടെ പ്രദേശത്ത് ഈ ഒരു ഉൽപ്പന്നം ലോഞ്ച് ചെയ്യാനും അതുവഴി നിങ്ങൾക്ക് മികച്ച വരുമാനം ഉണ്ടാക്കാനും സാധിക്കും. ഒരു ദിവസം 4-5 യൂണിറ്റുകൾ വിറ്റാൽ തന്നെ നിങ്ങൾക്ക് 4000 മുതൽ 5000 രൂപ വരെ ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണിത്. ഒരു കസ്റ്റമറിന് ഒരു പ്രോഡക്റ്റ് വിറ്റ് കഴിയുമ്പോൾ ഒരു സെയിൽ അവിടെ അവസാനിക്കുന്നില്ല. നിങ്ങൾക്ക് വീണ്ടും ഇത് റീഫിൽ ചെയ്യണം. കാരണം ഇതൊരു ജെൽ അധിഷ്ഠിതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ ഒരു ജെല്ല് നിങ്ങൾക്ക് റീഫിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ വീണ്ടും വരുമാനം നേടാൻ സാധിക്കും. ഓരോ വീടുകളിലും ആവശ്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതൊരു നല്ല ബിസിനസ് ആശയമാണ്. നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഈ ഒരു ബിസിനസ് എന്താണെന്നും ഇതെങ്ങനെ ആരംഭിക്കാമെന്നും ഇതിലൂടെ എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നുള്ളതൊക്കെ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. UK based technology ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കിച്ചൺ സ്റ്റൗ ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് സാധാരണ സ്റ്റൗ പോലെയല്ല പ്രവർത്തിക്കുന്നത്. ഗ്യാസും PNGയും ഇലക്ട്രിക് സ്റ്റൗകളും ഒക്കെ ഇവിടെ നിലവിലുണ്ട്. അതുപോലെ വിറകടുപ്പിലും പാകം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം ഉപയോഗിച്ച് പാകം ചെയ്യുന്നതിന് നമുക്ക് ധാരാളം പണം ചിലവഴിക്കേണ്ടതുണ്ട്. ഗ്യാസിൻ്റെയൊക്കെ ഇപ്പോഴത്തെ വില നമുക്കറിയാവുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് 500 രൂപയ്ക്കുള്ളിൽ ഒരു മാസം മുഴുവൻ ഭക്ഷണം പാകം ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയ പ്രോഡക്റ്റ് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. സെമി സ്റ്റൗ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് ഈ ഒരു പ്രോഡക്റ്റ് വിപണിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ ഡീലർഷിപ്പ് എടുത്ത് ചെയ്യാവുന്നതാണ്. ഈ സ്റ്റൗ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. എത്തനോൾ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ജെല്ല് ഉപയോഗിച്ചിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റൗ വാങ്ങുന്ന സമയത്ത് തന്നെ ജെല്ലടങ്ങിയിട്ടുള്ള ഒരു കുപ്പിയും ഇതിനോടൊപ്പം കിട്ടും. ഈ ഒരു ജെല്ല് ഉപയോഗിച്ചുകൊണ്ടാണ് അടുപ്പ് കത്തിക്കേണ്ടത്. ഈ സ്റ്റൗ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒറ്റത്തവണ വിൽപ്പനയാണ്. അതിനുശേഷം നമുക്ക് കസ്റ്റമറിന് ജെല്ലാണ് സെയിൽ ചെയ്യാൻ പറ്റുന്നത്. എല്ലാ മാസവും ഈ ജെല്ല് വിൽക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഇത് മാർക്കറ്റിലൊരു പുതിയ ഉൽപ്പന്നമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ മാർക്കറ്റിംഗ് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നാം. അവിടെയാണ് കമ്പനി നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നൽകുന്നത്. പുതുതായിട്ട് ഡീലർഷിപ്പ് എടുക്കുന്നവർക്ക് ആവശ്യമായിട്ടുള്ള പരസ്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ കമ്പനി തന്നെ ചെയ്തു തരും. വാട്സപ്പ് ബാനർ ഉൾപ്പെടെയുള്ള ഡിസൈനും കാര്യങ്ങളും ഒക്കെ അവർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കും. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ പവർഫുള്ളാണ്. ഇത്തരത്തിലുള്ള പുതിയ ഉൽപ്പന്നങ്ങൾ എപ്പോഴും ആൾക്കാരിൽ എത്തുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ഈ പ്രോഡക്റ്റിൻ്റെ റിവ്യൂവും കാര്യങ്ങളും ഒക്കെ അതിൽ പങ്കിടാവുന്നതാണ്. ഈ സ്റ്റവ് വാങ്ങുമ്പോൾ അതിനോടൊപ്പം ഒരു ചെറിയ പാത്രം കിട്ടും. അതിലാണ് ഈ ജെല്ല് നിറയ്ക്കുന്നത്. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു ബർണർ വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അത് സ്റ്റൗവിലേക്ക് വെക്കും. അപ്പോൾ ഈ ഒരു സ്റ്റൗവിന് മാക്സിമം 30 കിലോഗ്രാം വരെ വെയിറ്റ് താങ്ങാൻ കഴിയും. ഇനി ഈ സ്റ്റൗ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പാത്രത്തിൽ ജെല്ല് വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ മണ്ടയിലേക്ക് ഒരു ബർണർ വെച്ചിട്ട് അത് സ്റ്റൗവിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ അങ്ങനെ വെച്ച് കഴിയുമ്പോഴും ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആ ഒരു ജെല്ല് കാണാൻ പറ്റും. ആ ജെല്ലിലേക്ക് നമുക്ക് തീപ്പെട്ടി ഉരച്ചിട്ട് അത് കത്തിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലിയാണ്. തീ കത്തുന്നുവെന്ന് പോലും നമുക്കറിയാൻ സാധിക്കില്ല. മാത്രമല്ല ഇത് ഉപയോഗിച്ച് പാചകം ചെയ്യുമ്പോൾ പാത്രത്തിന് അടിവശം കറുക്കത്തുമില്ല. അപ്പോൾ പാത്രങ്ങളുടെ അടിഭാഗം കരി പിടിക്കില്ല എന്നുള്ള ഒരു ഉപയോഗവും ഇതുകൊണ്ടുണ്ട്. നമ്മൾ വിറകടുപ്പിലൊക്കെ പാചകം ചെയ്യുമ്പോൾ പലപ്പോഴും ആ ഫുഡിന് ആ ഒരു വിറകിൻ്റെ ഒരു രുചി ഉണ്ടായിരിക്കും. എന്നാൽ ഈ ഒരു സ്റ്റവ് ഉപയോഗിച്ചുകൊണ്ട് പാചകം ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഇതിലുണ്ടാകുന്നില്ല. ഫുഡിൻ്റെ യഥാർത്ഥ രുചി തന്നെ നമുക്ക് കിട്ടും. കമ്പനി ഈ ഒരു സ്റ്റൗവിന് 5 വർഷത്തെ വാറന്റി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ജെല്ല് ഒരു ബോട്ടിലിന് രൂപയാണ് വില വരുന്നത്. അതായത് 1 ലിറ്റർ കുപ്പിക്ക് 166 രൂപയാണ് വില വരുന്നത്. 4-5 പേരുള്ള ഒരു ഫാമിലിക്ക് ഒരു ദിവസത്തിൽ 2 തവണ ഭക്ഷണം പാകം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കുപ്പി 8-10 ദിവസം വരെ നീണ്ടു നിൽക്കും. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലിക്ക് ഒരു മാസം 3-4 ബോട്ടിൽ ആവശ്യമായിട്ട് വരും. അപ്പോൾ 500 രൂപയ്ക്കകത്തായിരിക്കും അതിൻ്റെ ഒരു നിരക്കെന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രോഫിറ്റ് മാർജിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റൗ വിൽക്കുമ്പോൾ തന്നെ 550 രൂപ മുതൽ 850 രൂപ വരെ അതിൽ ലാഭം കിട്ടും. ജെല്ലിലൂടെയും നിങ്ങൾക്ക് നല്ല മാർജിൻ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊരു ഫ്യൂച്ചറബിൾ ബിസിനസ്സാണ്. നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കമ്പനിയെ കോൺടാക്ട് ചെയ്താൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ തന്നെ പറഞ്ഞു തരും. അപ്പോൾ ഈ ഒരു കമ്പനി ഡൽഹിയിലാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഡീലർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ കമ്പനിയെ കോൺടാക്റ്റ് ചെയ്യാനുള്ള അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ആ നമ്പറിൽ വിളിച്ചാൽ മതിയാകും. ഇപ്പോൾ ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഇതുപോലെയുള്ള ബിസിനസ് ആശയങ്ങളാണ് ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇതിനു മുമ്പുള്ള വീഡിയോകൾ കൂടി കാണാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള പുതിയ ബിസിനസ് ആശയങ്ങൾ നേരത്തെയും പങ്കിട്ടിട്ടുണ്ട്. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.